Modi സർക്കാരിന്റെ കാലത്ത് ED ചുമത്തിയ കേസുകളിൽ 95% BJP ഇതര നേതാക്കൾക്കെതിരെയാണ്. ഇതാണ് പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. 2022 വരെ നടത്തിയ 121 കേസുകളിൽ 115 എണ്ണവും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയായിരുന്നു. എന്നാൽ ചില നേതാക്കൾ അന്വേഷണങ്ങളിൽ നിന്നും നടപടികളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി നടത്തിയത് ചില രാഷ്ട്രീയ ചുവടുമാറ്റമാണ്. BJP എന്ന സേഫ് സോണിലെത്തിയത് വഴി കേന്ദ്ര അന്വേഷണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ചില നേതാക്കന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹിമന്ത ബിശ്വ ശർമ്മ മുൻ കോൺഗ്രസ് നേതാവ്. കോൺഗ്രസിലായിരിക്കെ ശാരദാ ചിട്ടിഫണ്ട് കുംഭകോണ കേസിൽ CBI 8 മണിക്കൂർ ചോദ്യം ചെയ്തു. ഗുവാഹത്തിയിലെ ജലവിതരണ പദ്ധതിയിലും ആരോപണം നേരിട്ടു. BJP തന്നെ നടപടി ആവശ്യപ്പെട്ടു. എന്നാൽ BJPയിലെത്തിയതോടെ ഭീഷണി അവസാനിച്ചു. സുവേന്ദു അധികാരി മുൻ തൃണമൂൽ നേതാവ്. തൃണമൂലിന്റെ തീപ്പൊരി നേതാവായിരിക്കെ നാരദ ഒളിക്യാമറ കേസിൽ തുടർച്ചയായി നോട്ടീസുകൾ നേരിട്ടു. എന്നാൽ 2020-ൽ BJPയിലെത്തിയതോടെ അന്വേഷണം തണുത്തു. ഇപ്പോൾ ബംഗാളിലെ പ്രതിപക്ഷ നേതാവ്. അശോക് ചവാൻ മുൻ കോൺഗ്രസ് നേതാവാണ്. ആദർശ് ഭവന പദ്ധതി കുംഭകോണത്തിൽ ആരോപണ വിധേയനായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച നേതാവാണ്. UPA ഭരണകാലത്ത് ആരംഭിച്ച CBI അന്വേഷണം 1.5 പതിറ്റാണ്ടായി തുടരുന്നു. ED പ്രതി ചേർത്തു. തൊട്ടുപുറകെ ചവാനും BJPയിലേക്ക്. ദിഗംബർ കാമത്ത് അദ്ദേഹവും മുൻ കോൺഗ്രസ് നേതാവാണ്. ഗോവയിൽ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിപ്പിച്ച കൂറുമാറ്റ നാടകങ്ങളിലെ പ്രധാന നടൻ എന്നുകൂടി വിശേഷിപ്പിക്കണം. മുൻ മുഖ്യമന്ത്രിയാണ്. ലൂയിസ് ബർജർ ജലവിതരണ പദ്ധതിയിലെ ക്രമക്കേട് സംബന്ധിച്ച് CBI കേസുണ്ട്. 2022-ലെ കൂറുമാറ്റത്തോടെ എല്ലാം നിശ്ചലം. അജിത് പവാർ NCP നേതാവ്. സഹകരണ ബാങ്ക് കേസിൽ അജിത്തും ഭാര്യയും ED നടപടി ഭയന്നിരുന്നു. NCPയെ പിളർത്തി BJPക്കൊപ്പം സഖ്യമുണ്ടാക്കി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി. ഇതോടെ കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കി. ഛഗൻ ഭുജ്ബൽ ശിവസേന മുൻ നേതാവാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി. ഡൽഹിയിലെ മഹാരാഷ്ട്ര സദൻ നിർമ്മാണ ക്രമക്കേട് കേസിൽ ED സ്വത്തു കണ്ടുകെട്ടിയ നേതാവ്. അറസ്റ്റിലായെങ്കിലും പിന്നീട് ജാമ്യം ലഭിച്ചു. BJP സഖ്യത്തിലെത്തിയതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. നാരായൺ റാണെ ശിവസേന മുൻ നേതാവ്, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി. ശിവസേന വിട്ട് കോൺഗ്രസിലെത്തിയിരുന്ന റാണയ്ക്കെതിരെയും കള്ളപ്പണക്കേസുണ്ടായിരുന്നു. 2019-ൽ BJPയിൽ ചേർന്ന ശേഷം അന്വേഷണം തണുത്തു. പ്രഫുൽ പട്ടേൽ NCP മുൻ നേതാവാണ്. അജിത് പവാറിനൊപ്പം BJP സഖ്യത്തിലെത്തിയ മുതിർന്ന NCP നേതാവ്. കള്ളപ്പണക്കേസിൽ സ്വത്ത് കണ്ടുകെട്ടിയിരുന്നു. കൂടുമാറ്റത്തോടെ ഈ കേസിലും അനക്കമില്ല.
ഭാവന ഗാവ്ലിയാണ് ശിവസേന മുൻ നേതാവ്, ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ ലോക്സഭ വിപ്പ്. കള്ളപ്പണക്കേസിൽ പ്രതിയായിരുന്നുവെങ്കിലും BJP സഖ്യത്തിലെത്തിയതോടെ ആ അന്വേഷണവും നിന്നമട്ടാണ്. അമരീന്ദർ സിംഗ് ആണ് അടുത്തത്. ഇദ്ദേഹവും മുൻ കോൺഗ്രസ് നേതാവാണ്. മകനും മരുമകനും ED കേസുകളുടെ ഭീഷണിയിലായിരുന്നു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുമായി സഹകരിച്ചു തുടങ്ങിയതോടെ ഇവിടെയും ED നിർജീവമായി. പേമ ഖണ്ഡു കോൺഗ്രസിലായിരിക്കെ ഉയർന്ന അഴിമതി കേസും ഗൂഢാലോചന കേസും. എന്നാൽ 2016 BJPയിലെത്തി അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായതോടെ സർവവും നിശ്ചലം. ഹസൻ മുഷരീഫ് NCP മുൻ നേതാവാണ് ഇതുപോലെ കൂറുമാറിയ അടുത്തയാൾ. സന്താജി ഘോർപാണ്ഡെ പഞ്ചസാര ഫാക്ടറിയുടെയും കമ്പനികളുടെയും പ്രവർത്തന ക്രമക്കേടിൽ 35 കോടി രൂപ വെളുപ്പിച്ചതിനായിരുന്നു അദ്ദേഹത്തിനെതിരെ ED case. എന്നാൽ NDA സർക്കാരിൽ മന്ത്രിയായതോടെ അന്വേഷണത്തിന് അവസാനമായി. ജ്യോതിരാദിത്യ സിന്ധ്യ മുൻ കോൺഗ്രസ് നേതാവാണ്. ഭൂമി വിൽപ്പനയ്ക്കിടെ കൃത്രിമ രേഖയുണ്ടാക്കിയതിന് സിന്ധ്യയ്ക്കും കുടുംബത്തിനുമെതിരെ മധ്യപ്രദേശ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കേസെടുത്തിട്ടുണ്ട്. BJPയിൽ ചേർന്നതോടെ ഈ കേസും അവസാനിച്ചു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇത്തരം നീക്കങ്ങളുടെ ലക്ഷ്യം നീതി നിർവഹണമല്ല, മറിച്ച് വെറും രാഷ്ട്രീയം. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയായിരുന്നു അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ്. കേജ്രിവാളിന് ശേഷം ഇനി ആര് എന്നത് നമുക്ക് കണ്ടറിയണം. പ്രതിപക്ഷ വേട്ടയ്ക്ക് അന്വേഷണ ഏജൻസികളെ ആയുധമാക്കുന്ന BJP നേതാക്കളുടെ അഴിമതിയുടെ പുറകെ പോകുവാൻ ഇന്ന് ഒരു അന്വേഷണ ഏജൻസിയുമില്ല എന്ന അവരുടെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാകും ഇത്തവണത്തെ ജനവിധി.